എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോണ വിഷയം അറിയണത് ജീവിതം എല്ലാവർക്കും ഒരുപോലെയല്ല എന്നുള്ളൊരു ഇത്. അതിൽ തന്നെയാണ് കീഴിൽ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ പറയാം, ആദ്യം തന്നെ നല്ലൊരു ജീവിതമാവണമെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള അതാവും ഏറ്റവും നല്ലൊരു ജീവിതമായി വരിക. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ എന്തെല്ലാം എന്നുള്ളത് പറഞ്ഞുതരാം. ആദ്യം ആദ്യം തന്നെ ഒരു കുറച്ച് കാര്യങ്ങൾ പറയട്ടോ. അപ്പോൾ അതിലൊന്നാണ് ക്ഷമ, പിന്നെ വെച്ചാൽ ദേഷ്യം, പിന്നെ സ്നേഹം, സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, പെരുമാറ്റങ്ങൾ, ഹെൽപ്പ് മെൻറ്റാലിറ്റി, പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഇതൊക്കെ കൂടെ കൂടിയിട്ട് നല്ല ഒരു സ്വഭാവം ഉള്ള ആളെന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇതൊക്കെ പാടെ കൂടി കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റണ ഒരാൾക്ക് നല്ല സ്വഭാവമുള്ള ഒരാളെന്ന് പറയാൻ പറ്റുള്ളൂ. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇതിനെന്തെങ്കിലും അഭിപ്രായമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ കുറിച്ച് ഒന്നുകൂടി അങ്ങോട്ട് വിശദീകരിച്ച് തരാം. അപ്പോൾ അപ്പോൾ ഫസ്റ്റ് തന്നെ പറയണത് ക്ഷമൻ്റെ കുറിച്ചാണ് കേട്ടോ. ക്ഷമ എന്ന് പറയണത് ജീവിതത്തിൽ ഏറ്റവും മുൻപിലുള്ള ഒരാളാന്നാവും ക്ഷമ എന്ന് പറയേണ്ടത് കേട്ടോ. കാരണം എവിടെ എന്തുണ്ടെങ്കിലും അവിടെ ക്ഷമിച്ചവർക്കേ അതിൻ്റെ ബാക്കിൽ നിന്ന് മുന്നോട്ടേക്ക് ചാടാനുള്ള ആ ഒരു വിജയം കാണുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ പറയുകയാണ്, എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നങ്ങൾ വന്ന് ഒരാൾ ഒരാളുമായിട്ട് തർക്കിക്കാൻ വന്നപ്പം ആ തർക്കത്തിൻ്റെ ഇടയിൽ ഫുൾ തർക്കം അങ്ങോട്ടായി മാറിയാൽ രണ്ടാളും ക്ഷമിക്കാതെ സംസാരിച്ച് ഓവർ ആക്ടിങ്ങായി നിന്നാൽ അവിടെ തർക്കമേ ഉണ്ടാവുള്ളൂ. അതങ്ങോട്ട് ആ ഒരു രണ്ടാളുമായിട്ടുള്ള ബന്ധം തന്നെ ഇല്ലാതാവും. പക്ഷെ ഒരാൾ ക്ഷമിച്ച് നിന്നാൽ ആ ഒരു ബാക്കിയുള്ള ആ അപ്പുറത്തുള്ള ആൾ എന്താണോ പറയണത് അയാളത് കേട്ട് നിൽക്കുന്നത് വരെയുള്ള ക്ഷമ ഉണ്ടെങ്കിൽ ആ ഒരു ലൈഫ് മുന്നോട്ട് പോവും. ലൈഫ് എന്നല്ല കേട്ടോ, ഇനി പുറത്തുള്ള ആളായാലും അങ്ങനെ കേട്ടോ, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് പോവും. അപ്പോൾ എന്താണ്, ഫസ്റ്റ് തന്നെ ക്ഷമ വേണം. ഇനിയിപ്പോൾ രണ്ടാമത് പറയുകയാണെങ്കിൽ ദേഷ്യം എന്ന് പറയുന്ന ഒരു സംഭവം കേട്ടോ. ഒരു ദേഷ്യം പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് എടുത്ത് ചാടി വർത്തമാനം പറയുക, എന്ത് കാര്യമായാലും അത് മനസ്സിലാക്കാതെ ഒരു കലിപ്പ് കലിപ്പിലെ മാത്രം അതിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ഒന്നും ആവില്ല കേട്ടോ. കാരണം പൊതു പുറത്തുള്ള നമ്മളെ ഫ്രണ്ട്സായിട്ട് നമ്മളെ ഫാമിലി ആയിട്ട് നമ്മളെ നാട്ടുകാരായിക്കോട്ടെ, അവർ പറയൽ എന്താ ദേഷ്യക്കാരനാണ്, ദേഷ്യക്കാരിയാണ്, അത്രേ പറയുള്ളൂ. കാരണം വേറൊന്നും ഒരിടയിൽ പറയാനുണ്ടാവില്ല, വേറെ ഉള്ളവരൊന്നും ഒന്നും പറയാൻ പോകില്ല. ഫാമിലീൻ്റെ പെരു എന്തെങ്കിലും പെരു ഇതായാലും നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളായാലും ഒന്നും പറയാൻ പോകില്ല. കാരണം ഓന് ദേഷ്യക്കാരനാണ്, എന്ത് പറഞ്ഞാലും ദേഷ്യം പറയും, ദേഷ്യം പിടിക്കും. അങ്ങനെയുള്ളൊരിതാവുമ്പോൾ അതാവും. പിന്നെ അതാവുമ്പോൾ ജീവിതം തന്നെ തൊലിഞ്ഞെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആരെന്ത് പറയുകയാണെങ്കിലും ദേഷ്യമൊന്നുമില്ലാതെ നല്ല പെരുമാറ്റത്തിൽ നല്ല ഇതിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫസ്റ്റ് പറഞ്ഞ ക്ഷമ ഉണ്ടല്ലോ, ആ ക്ഷമയിൽ പെടും ഈ ദേഷ്യം കേട്ടോ. ഈ പെരുമാറ്റങ്ങളും ഒക്കെ കൂടെ കലർന്നതാവും ഈ ക്ഷമ എന്ന് പറയണത് കേട്ടോ. പല പെരുമാറ്റങ്ങളും ഉണ്ടാവും ഇല്ലേ. ഈ ഒരു സന്ധി ഒരു എന്തെങ്കിലും ഒരു ആൾക്കാരെ എതിർപ്പോ എന്തെങ്കിലും കാണുമ്പോഴത്തേനോ എന്തെങ്കിലും കച്ചറ കാണുമ്പോഴത്തേനോ അവിടെ പല പെരുമാറ്റങ്ങളും നമ്മൾ നമ്മളല്ലാതാണ് സ്വഭാവങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് ഈ ജീവിതം ഇങ്ങോട്ട് ഇല്ലാതാക്കുക. അപ്പം ഇപ്പം പറഞ്ഞതിൽ ഇപ്പം ജീവിതം അടിപൊളിയാക്കാൻ ഫസ്റ്റ് ക്ഷമ വേണം. പിന്നെ ദേഷ്യം ഉണ്ടാവാൻ പാടില്ല. ദേഷ്യം ഒന്നും ഓവറാവരുത് എന്നുള്ളൂ, വേണം, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പിന്നെ നല്ല പെരുമാറ്റം. ഇപ്പം പറഞ്ഞില്ല ലാസ്റ്റ് പെരുമാറ്റം ഈ ഒരു ദേഷ്യത്തിൽ പെട്ടത് തന്നെയാണ്. കാരണം ഒരു എന്തെങ്കിലും ഒരു പരിപാടീൻ്റെ ഇടയിൽ ഈ പല പെരുമാറ്റവും ഉള്ളവരുണ്ടാവും, പെട്ടെന്ന് അങ്ങോട്ട് സ്വഭാവം മാറുന്ന ആൾക്കാർ. അപ്പം അതൊക്കെ നല്ലതല്ല. നല്ല നിലക്ക് നല്ല രീതിയിൽ പെരുമാറാൻ നിച്ചം വേണം. പിന്നെ ഈ ഒരു എല്ലാവരുടെയും ജീവിതത്തിൽ പെട്ടതാണ് സന്തോഷം. ഈ സന്തോഷം അറിയണ എല്ലാവർക്കും ഒരേപോലെ ഉണ്ടാവില്ലല്ലോ. ഒരാൾക്ക് ഇന്നിപ്പോൾ സന്തോഷമാണെങ്കിൽ മറ്റൊരാൾക്ക് ഇന്ന് സങ്കടമാവും. പക്ഷേ സന്തോഷം വരുന്നത് കഴിഞ്ഞ നേരെ തന്നെ സങ്കടം വരും. സങ്കടം പറഞ്ഞാൽ അങ്ങനെ വരും, അത് ഉറപ്പാണ്. എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ട് വരും. ആ പ്രശ്നം കഴിഞ്ഞാൽ പിന്നെ ഒരു സന്തോഷം ഉണ്ടാവും. അങ്ങനെയാണല്ലോ ലൈഫ്. നമ്മളായിട്ട് അതുണ്ടാക്കും, കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളായിട്ട് അത് ഉണ്ടാക്കിയെടുക്കും. അതാണ് മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയുന്നത്. സന്തോഷത്തിൻ്റെ കൂടെ ഉള്ളതാണോ ഈ സങ്കടം അടുത്തത് കേട്ടോ. അപ്പം സന്തോഷം ഉള്ള പാട് തന്നെ ബാക്കിൽ മുന്നിൽ സങ്കടം ഉണ്ടാവും. സങ്കടം കഴിഞ്ഞ പാടന്നെ സന്തോഷം ഉണ്ടാവും. അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പം ഇനി അടുത്ത നോക്കാം. ഇനി പിന്നെ പറയണത് സ്നേഹം. അത് ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒന്നാണ് കേട്ടോ. സ്നേഹം പറയണത് എങ്ങനെ വെച്ചാൽ പലതരം സ്നേഹമുണ്ട്. അതിൽ ഞാൻ പറയണത് നല്ല സ്നേഹത്തിനെ കുറിച്ചാട്ടോ. നല്ല സ്നേഹം എന്ന് പറയണത് നിഷ്കളങ്കമായ സ്നേഹം ഉണ്ടാവുമല്ലോ, അഭിനയിച്ച് സ്നേഹിക്കാതെ നമ്മളെ മനസ്സിലുള്ള സ്നേഹം ഉണ്ടാവുമല്ലോ, അത് തന്നിട്ടും അത് കൊടുത്തിട്ടും അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അവരൊക്കെ തന്നെ കേട്ടോ ജീവിതത്തിലെ ഏറ്റവും വലിയ നല്ലവർ എന്ന് പറയാൻ പറ്റുള്ളൂ. ഞാൻ പറയാം എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ചില പെണ്ണുങ്ങളുണ്ടാവും പൊതുവെ ഒരാ ഒരു സ്ഥലത്ത് വേറെ ഒരു സ്നേഹം കാണിച്ച് ഇപ്പുറത്ത് അതിനെതിരെ സ്നേഹിച്ചു. അപ്പോൾ ഇതിലേതാ ശരിക്കുള്ള സ്നേഹം എന്നുള്ളത് നമുക്ക് വേറുള്ളവർക്ക് കൂടെ ഒന്നും മനസ്സിലാവില്ല, അവർക്ക് തന്നെ മനസ്സിലാവില്ല. അങ്ങനത്തെ ആരുണ്ട്. അപ്പോൾ അതൊന്നുമല്ല, ശരിക്കുള്ള സ്നേഹം ഉണ്ടല്ലോ. നമ്മളെ ഉപ്പാക്ക് നമ്മൾ ഞാനിപ്പോൾ എന്താ എൻ്റെ ഉപ്പാക്ക് കൊടുക്കേണ്ട സ്നേഹം, എൻ്റെ ഉമ്മാക്ക് കൊടുക്കേണ്ട സ്നേഹം, അതൊക്കെ മാറ്റി കൊടുക്കരുത്. അത് രണ്ടാൾക്കും ഒരേപോലെ കൊടുക്കണം. പിന്നെ എൻ്റെ ഏട്ടന്മാർക്കുള്ള സ്നേഹം, ഏട്ടത്തിക്കുള്ള സ്നേഹം, അതൊക്കെ ഒരേ മാതിരി കൊടുക്കണം. അതിലൊരു മാറ്റം ഉണ്ടാവരുത്. മക്കൾക്കുള്ള സ്നേഹം മക്കൾക്കുള്ള കൊടുക്കണം. അങ്ങനെ കേട്ടോ. അതാ ഞാൻ പറയണത്, ഒരു ഒരു മാറ്റവും വരാതെ അങ്ങനെ സ്നേഹിക്കാൻ പഠിക്കണം. വേർതിരിച്ച് സ്നേഹിക്കാതെ അങ്ങനെ പഠിക്കാൻ നിൽക്കണം. അപ്പം ഇത്ര തന്നെ. പിന്നെ മെയിനായിട്ടൊന്നാണ് കേട്ടോ അഡ്ജസ്റ്റ്മെൻറ്റ്. ഓ അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത ഒരു ലൈഫും മുന്നോട്ട് പോവലില്ല. അതിപ്പോൾ ഞാൻ പറയട്ടോ, ഇപ്പോഴത്തെ കാലത്തൊക്കെ അറിയണ ന്യൂ മാരീഡ് ആളുകളുണ്ടല്ലോ, ഒരിടയിലും പഴയ മാരീഡ് ആ മറ്റേലോ ഒക്കെ കണക്ക് തന്നെയാണ് കേട്ടോ. അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ജീവിതം അങ്ങോട്ട് മുന്നോട്ട് പോകില്ല. ആരെങ്കിലും ഒരാൾ ഒരു സൈഡിൽ എന്നും ഒരാൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്നില്ല, പക്ഷേ ഒരു സൈഡിൽ അത് നിയന്ത്രിക്കാൻ കൈ തന്നെ വേണം കേട്ടോ. ഒരാൾ നല്ല കലിപ്പിലാണ്, ആ കലിപ്പ് നിയന്ത്രിക്കാൻ ഒരാൾ നിന്നെടുത്തിട്ടില്ലെങ്കിൽ അവിടെ കച്ചറാവും. പിന്നെ അത് ആകെ സീനാവും. ഇനിയിപ്പോൾ ഞാൻ പറയാം, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഫ്രണ്ട്സിനെ ഒരാൾ നല്ലോണം ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ പുറത്തെ ആൾ ബുദ്ധിമുട്ടോ പറയരുത്. പക്ഷെ അവിടെ അയാൾക്കുള്ള അത് നല്ലോണം ബുദ്ധിമുട്ടുള്ള ആളെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് പോകാൻ കഴിയണം. അങ്ങനെയൊക്കെയാണല്ലോ ഒരു അവസ്ഥ. എൻ്റെ എൻ്റെ ഒരു അഭിപ്രായങ്ങൾ കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ നല്ല ഇഷ്ടമാണ്, എന്താ അറിയില്ല, നല്ല ഇഷ്ടമാണ്. അപ്പോൾ അടുത്ത് നോക്കാം. പിന്നെ ഒരു മെയിൻ കണ്ട ലാസ്റ്റത്താണ് കേട്ടോ ഹെൽപ്പ് മെൻറ്റാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരാളെ സഹായിക്കാൻ ഉള്ള മനസ്സ് പറയണത് അത് വരിക പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു നന്മ അറിയണ സംഭവമാണ് അല്ലേ. ജീവിതത്തിലെ ഏറ്റവും ഇഷ്ട നല്ല ദൈവം തരുന്ന ഏറ്റവും നല്ലൊരു മനസ്സ് പറയണത് അതാണ്. നമുക്കൊരാളെ സഹായിക്കാൻ എങ്ങനെ വെച്ചാൽ അവർക്കത് ബുദ്ധിമുട്ടല്ലാതെ അവരെ നല്ല നിലക്കൊരു ഇതിൽ എത്തുന്ന കോലത്തിലാ ആക്കണത് അതൊരു സഹായം തന്നെയല്ലേ. നമ്മൾ നമ്മളെ ശരീരം, നമ്മളെ കൈ, നമ്മളെ കാലൊക്കെ വെച്ചിട്ട് വേറുള്ളവരെ സഹായിക്കല്ലേ. അപ്പം അത് ദൈവം തരുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. അതിപ്പോൾ സഹായം എന്ന് വെച്ചിട്ട് പൈസ കൊണ്ട് തന്നെ ആവണമെന്നില്ല. നമ്മളൊരു സംസാരം കൊണ്ടോ നമ്മുടെ എന്തെങ്കിലും ഒരു പെരുമാറ്റം കൊണ്ടോ നമ്മൾ കൊടുക്കണ ഭക്ഷണത്തിലോ നമ്മൾ കൊടുക്കണ വസ്ത്രത്തിലോ അതിലൊക്കെ സഹായം, അതൊക്കെ ഒരു സഹായമാണ് കേട്ടോ. എല്ലാവർക്കും ആ ഒരു സഹായം മനസ്സിലാവണമെന്നില്ല, ഇതില്ലാത്തവർക്ക് കൊടുക്കുമ്പോഴാണ് നമ്മൾ അതിനനുസരിച്ച് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ളത് നമുക്ക് ദൈവം തന്നോളും. അതങ്ങനെയാണല്ലോ, സഹായം കൊടുക്കുമ്പോൾ വലത് കൈ അറിയാതെ ഇടത് കൈ, ഇടത് കൈ അറിയാതെ വലത് കൈ കൊടുക്കണം, അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ഇത്. അപ്പോൾ സഹായം കൊടുക്കണത് ഏറ്റവും വലിയ നല്ല മനസ്സുള്ളവർക്കാണ് കേട്ടോ കൈയുള്ളൂ. അപ്പം ഇതെല്ലാം കൂടി കൺട്രോൾ ചെയ്ത് അങ്ങനെ ഒരു മിഡിൽ മിഡിലായിട്ട് ഇങ്ങനെ ഏറും ചെയ്യരുത് കുറയും ചെയ്യരുത്, അങ്ങനെ കൊണ്ട് നടക്കുന്നവർക്കാണ് നല്ലൊരു ജീവിതം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതെല്ലാം കൂടെ ഒത്ത് കിട്ടണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടുമാണല്ലേ. അപ്പം എല്ലാവരും ജീവിതം എന്ത് ചെയ്യുക, സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ നോക്കുക. പിന്നെ എനിക്കൊരു ഏറ്റവും നല്ലൊരു ഇത് തോന്നിയത് ഇപ്പോഴത്തെ കാ പണ്ടത്തെ കാലമൊക്കെ പറയണത് കുറേ മാറ്റമുണ്ടല്ലേ ഇപ്പോഴത്തെ കാലത്തായിട്ട്. ഇപ്പോഴത്തെ ബോയ്സായിട്ടെ ഗേൾസ് ആയിക്കോട്ടെ അവർക്കൊക്കെ എന്തെല്ലാം മനസ്സിലായി തുടങ്ങി. സൊസൈറ്റിയിൽ പൊതു സമൂഹത്തിൽ ഇറങ്ങേണ്ടത്, എങ്ങനെ ജീവിക്കേണ്ടത്, അതൊക്കെ ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം. എനിക്കതൊക്കെ കാണുമ്പോൾ നല്ല അങ്ങനത്തൊക്കെ നല്ല പ്രോത്സാഹിപ്പിക്കും കേട്ടോ ഞാൻ. കാരണം ഞാൻ എൻ്റെ ഒരു കാലത്ത് പറയണത് അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഒരു പുറത്തിറങ്ങാൻ ഒരു പേടിയാണ്, ഇനി വീട്ടുകാരായാലും നമ്മളെ പറഞ്ഞയക്കാനും അവർക്കൊരു പേടിയാണ്, അങ്ങനത്തെ ഒക്കെ ഒരു കാലമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമല്ലല്ലേ. ഇപ്പോഴത്തെ ലൈഫ് പറയുമ്പോൾ നല്ല എൻജോയ്മെൻറ്റിൽ ഉള്ള പൈസക്ക് നല്ല എൻജോയ്മെൻറ്റിൽ വീട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ സന്തോഷിപ്പിച്ച് ജീവിക്കുന്ന ആൾക്കാരാണല്ലേ. പണ്ടൊക്കെ വെച്ചാൽ എവിടെ ഉണ്ടായാലും അവിടെ ഒരു എന്തൊരു പരിപാടിയായാലും കച്ചറ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് ഇപ്പം എല്ലാവർക്കും ക്ഷമയും കാര്യങ്ങളും ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ഈ ഓരോ ഘട്ടങ്ങളിലും കാര്യങ്ങളിലും ആൾക്കാർ എന്ത് ചെയ്ത് സ്വന്തമായിട്ട് തന്നെ തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ പഠിച്ചില്ലേ ആൾക്കാർ. ചെറിയ മക്കൾ വരെ, ചെറിയ പെൺകുട്ടികൾ വരെ ഇപ്പോൾ എല്ലാത്തിനും ഉഷാറാണ്. ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികളെന്ന് പറയണത് സ്വന്തമായിട്ട് ജോലി ഉണ്ടാ ജോലിക്കും സ്വന്തമായിട്ട് വരുമാനം കണ്ടെത്തി ഓരോ ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ വാങ്ങി ഒരിഷ്ടത്തിന് ഓരെന്താണ് ആഗ്രഹിച്ചത് അതൊക്കെ വാങ്ങി ജീവിച്ചുള്ള ഒരു നിലവാരത്തിലെ. എൻ്റെ കാലത്തുള്ളതൊന്നും പറയണ്ട കേട്ടോ. ഞാൻ നമ്മളുണ്ടല്ലോ, നമ്മൾ സ്വന്തമായിട്ടൊരു വരുമാനം കാണുമ്പോഴല്ലോ നമ്മളെ ഇഷ്ടത്തിനുള്ളത് എന്താ വെച്ചാൽ വാങ്ങിക്കൊണ്ടുവരിക. അപ്പം പറഞ്ഞു വന്നത് വെച്ചാൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന കാര്യങ്ങൾക്ക്, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ട് നമ്മളിഷ്ടപ്പെട്ടത് എന്താണോ ഉണ്ടാക്കണത്, വാങ്ങണത്, അതുമ്മലാവും കേട്ടോ ജീവിതം നമ്മൾ സന്തോഷത്തോടെ പോവുക. അല്ലാതെ നമുക്ക് നല്ലൊരു സന്തോഷം കിട്ടൽ കുറവാവും. കാരണം നമ്മുടെ നമ്മളാ പറഞ്ഞ സന്തോഷം കിട്ടാൻ കാരണം നമ്മളുടെ നമ്മളുടെ സ്വന്തം വിയർപ്പ് അധ്വാനിച്ചുണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ, അതിന് വേറൊരു ഇതന്നെ അല്ലേ. അപ്പോൾ അത്രയ്ക്ക് തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. അപ്പോൾ എന്താ ജീവിതത്തിൽ എന്തായാലും സന്തോഷത്തോടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഫുള്ള് റെഡി ആയാൽ മാത്രമേ നല്ല നിലക്ക് നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ തന്നെ തീരുമാനിക്കണം, എന്ത് എനിക്ക് ക്ഷമ വേണം, എന്ത് പറയുമ്പോഴും ക്ഷമ വേണം, പല പെരുമാറ്റം ആവരുത്, ഞാൻ ഞാൻ ഞാനായിട്ട് തന്നെ പെരുമാറാൻ നോക്കുക. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിർത്താണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇനിയും വരാം. ഓക്കെ, ടാറ്റാ.